പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബോഗൈൻവില്ല ചെടികളെക്കുറിച്ചാണ് കേട്ടോ. ബോഗൈൻവില്ല ചെടികൾ ഏകദേശം ഫ്ലവറിങ് സീസണൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ചെടികളൊന്ന് പ്രൂൺ ചെയ്ത് നല്ല രീതിയിലൊന്ന് വളം കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ചെടികൾ ഫ്ലവർ ചെയ്ത് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ബോഗൈൻവില്ല ചെടികൾ ഏതൊക്കെ രീതിയിലാണ് നമ്മൾ പുതിയ തൈകളാക്കി എടുക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. ഈ രണ്ട് പോട്ടിലുള്ള ചെടികൾ കണ്ടോ, ഇത് ഞാൻ പുതിയ തൈ ആക്കിയെടുത്തിട്ടുള്ള ചെടിയാണ്. ഇത് ഞാൻ എങ്ങനെ ചെയ്തിട്ടുള്ളത് എന്ന് വെച്ചാൽ, നമ്മൾ പ്രൂൺ ചെയ്യുന്ന സമയത്ത് ബാലൻസ് വരുന്ന കമ്പുകൾ തറയിൽ നട്ട് വെക്കാറുണ്ട്. അതുപോലെ തന്നെ പോട്ടുകളിൽ വെറും മണ്ണ്, വളങ്ങളൊന്നും ചേർക്കാതെ വെറും മണ്ണ് മാത്രം എടുത്തിട്ട് അതിൽ നമ്മൾ നട്ട് വെക്കാറുണ്ട്. അങ്ങനെ നട്ട് വെച്ചിട്ടുള്ള കമ്പുകൾ നല്ല രീതിയിൽ കിളിർത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള കമ്പുകൾ ഒരു പോട്ടിൽ തന്നെ ഒരുപാട് കമ്പുകൾ ഒരുമിച്ച് നട്ട് വെച്ചതാണ് ഇത്. ഇങ്ങനെ നമുക്ക് കമ്പുകൾ കട്ട് ചെയ്തിട്ട് അത് നട്ട് വെച്ചിട്ട് പുതിയ തൈകളാക്കി എടുക്കാം. ഇതാണ് ഒരു രീതി. നമ്മൾ ചെടികൾ പ്രൂൺ ചെയ്യുന്ന സമയത്ത് ഫ്ലവറൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഏതൊക്കെ കളറാണെന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ എല്ലാ കമ്പുകളും പോട്ടിൽ വെറും മണ്ണ് നിറച്ചിട്ട് അതിൽ നട്ട് വെക്കുകയാണ് ചെയ്യാറുള്ളത്. കുറേ നമ്മൾ തറയിലും നട്ട് വെക്കാറുണ്ട്. അങ്ങനെ കിളിർത്ത് കിട്ടിയ കമ്പുകളാണ് ഇതെല്ലാം കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ഒരു പോട്ടിൽ തന്നെ പല കളറിലുള്ള ഫ്ലവേഴ്സ് വിരിയും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഓരോ കമ്പുകളും ഓരോ പോട്ടിൽ നടുമ്പോൾ അതിനൊക്കെ ഒരുപാട് പോട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറക്കാനും നമുക്ക് ഇങ്ങനെ ചെയ്യുന്നത് സഹായിക്കും. അപ്പോൾ ഇങ്ങനെ വെക്കുന്ന സമയത്ത് നല്ല ഹെൽത്തി ആയിട്ട് ചെടികൾ വളരും. ഒന്നോ രണ്ടോ ചെടികളൊക്കെ ഇതിൽ നിന്ന് ഉണങ്ങിപ്പോകുന്നത് കണ്ടിട്ടുണ്ട്. ചിലത് എല്ലാ ചെടികളും അതേപടി നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരാറുമുണ്ട്. ചിലതിലൊക്കെ ഒന്നോ രണ്ടോ ചെടികളൊക്കെ ഇങ്ങനെ ഉണങ്ങിപ്പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്ന ഒരു രീതി. പിന്നെ നമുക്ക് പുതിയ തൈകളാക്കി എടുക്കാനുള്ള മറ്റൊരു രീതിയാണ് എയർ ലെയറിങ് എന്ന് പറയുന്നത്. എയർ ലെയറിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ കമ്പ് കട്ട് ചെയ്യാതെ ചെടിയിൽ വെച്ച് തന്നെ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എയർ ലെയറിങ്ങിൻ്റെ ഒരു വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഒരുപാട് വെറൈറ്റി ബൊഗൈൻവില്ല ചെടികളുണ്ടല്ലോ. അതിൽ ഹൈബ്രിഡ് ആയിട്ടുള്ള, അതായത് ഈ ഫെറോപാല്, ചില്ലി വെറൈറ്റീസ്, റൂബി റെഡ്, ഇങ്ങനെയുള്ള ഒരുപാട് ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റികളുണ്ട്. അങ്ങനെ ചില വെറൈറ്റികളൊന്നും നമ്മൾ കമ്പ് കട്ട് ചെയ്ത് കിളിർപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ വേര് പിടിച്ച് കിട്ടാറില്ല. അങ്ങനെയുള്ള ചെടികളാണ് നമ്മൾ കൂടുതലായിട്ടും എയർ ലെയറിങ് ചെയ്യാറുള്ളത്. അല്ലാത്ത ചെടികളൊക്കെ കമ്പ് കട്ട് ചെയ്ത് നട്ടാൽ വേര് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ചെടിയിൽ ഞാൻ ഇതുപോലെ എയർ ലെയറിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വേര് പിടിച്ച് വന്നാൽ നമുക്ക് ഈ എയർ ലെയറിങ് ചെയ്ത ഭാഗത്തിൻ്റെ അടിഭാഗത്ത് കട്ട് ചെയ്തിട്ട് വേറെ പോട്ടിൽ നമുക്ക് നട്ട് വെക്കാം. അപ്പോൾ ഇതിന്ന് ഞാൻ രണ്ട് ചെടികൾ അതുപോലെ എയർ ലെയറിങ് ചെയ്ത് കട്ട് ചെയ്ത് വേറെ പോട്ടിലേക്ക് നട്ടിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ എയർ ലെയറിങ് ചെയ്തിട്ടും നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം.
എയർ ലെയറിങ് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് നമ്മൾ ഏകദേശം ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒരു 1.5 ഇഞ്ച് അകലത്തിലൊക്കെ നമ്മൾ ഈ ചെടിയുടെ തൊലി നമ്മളൊന്ന് കളയണം. തൊലി കളഞ്ഞതിന് ശേഷം നമ്മൾ ചകിരിച്ചോറാണ് എടുത്തിട്ടുള്ളത്. ചകിരിച്ചോറ് നല്ല രീതിയിൽ ഒന്ന് നനച്ചെടുക്കുക. ഒരുപാടധികം വെള്ളം ചേർക്കരുത്. ചെറുതായിട്ട് ചകിരിച്ചോറൊന്ന് നനച്ചിട്ട് കയ്യിൽ നമ്മൾ ഉരുളയാക്കുന്ന ഒരു പാകത്തിന് നനവ് മതി. ആ ഒരു പാകമായിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ആ തൊലി കളഞ്ഞ ഭാഗമുണ്ടല്ലോ, കമ്പിൽ നിന്ന് ഒരു 1.5 ഇഞ്ച് അകലത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, തൊലി നല്ല രീതിയിലൊന്ന് കളഞ്ഞെടുക്കണം. നമ്മൾ ആ തൊലി കളഞ്ഞ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് ചകിരിച്ചോറിൻ്റെ ഉള്ളിൽ വരുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ കെട്ടി വെച്ച് കൊടുക്കണം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു മാസമൊക്കെ ആകുമ്പോഴേക്ക് നല്ല രീതിയിൽ നമ്മളെ ചെടിയിൽ വേരുകൾ കാണാൻ പറ്റും. ഈ കവറിൻ്റെ പുറത്തേക്ക് നമുക്കിങ്ങനെ വേരുകൾ വന്നത് തെളിഞ്ഞ് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ വേരുകൾ നല്ല രീതിയിൽ വന്നതിന് ശേഷം മാത്രം ഈ ഒരു കവറിൻ്റെ, അതായത് ഈ കെട്ടി വെച്ചതിൻ്റെ അടിഭാഗത്ത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ കവർ ഇളക്കി മാറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വേറൊരു പോട്ടിൽ വളങ്ങളൊന്നും ചേർക്കരുത്. വളങ്ങളൊന്നും ചേർക്കാതെ വേറൊരു പോട്ടിൽ മണ്ണ് മാത്രം നമ്മൾ നിറച്ചിട്ട് അതിൽ നട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ നട്ട് വെച്ചതിന് ശേഷം ആ മണ്ണിൽ നല്ല രീതിയിൽ ഈ ചെടിയൊന്ന് വേര് പിടിച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് പുതിയ വളങ്ങൾ ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് വളങ്ങളൊക്കെ ചേർത്ത പുതിയൊരു പോട്ടി മിക്സിലേക്ക് ആ ചെടി മാറ്റി നടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടിയിൽ ഈ ഒരു കമ്പ് കണ്ടോ, ഈ ഒരു കമ്പ് ഞാൻ എയർ ലെയറിങ് ചെയ്തിട്ട് കട്ട് ചെയ്ത കമ്പാണ്. ഒരു വലിയ കമ്പായിരുന്നു. ആ വലിയ കമ്പിൽ രണ്ട് തൈകൾ നമ്മൾ എയർ ലെയറിങ് ചെയ്തെടുത്തിട്ടുണ്ട്. അതാണ് ഇത് കേട്ടോ. ഇത് നമ്മൾ മാറ്റി നട്ടിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. മറ്റ് വെറൈറ്റീസൊക്കെ കമ്പുകൾ കട്ട് ചെയ്ത് നമുക്ക് കിളിർപ്പിച്ചെടുക്കാം. പക്ഷേ ഇതുപോലെയുള്ള വെറൈറ്റികൾ കമ്പ് കട്ട് ചെയ്താൽ അത് വേര് പിടിച്ച് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ എയർ ലെയറിങ് ചെയ്തിട്ട് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ എയർ ലെയറിങ് ചെയ്യുന്ന സമയത്ത് നമ്മളെ കമ്പ് ഒരിക്കലും ഉണങ്ങിപ്പോവില്ല. അതിൽ നമുക്ക് പുതിയൊരു തൈ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതുകൊണ്ടാണ് ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് രീതിയിൽ നമുക്ക് ബോഗൈൻവില്ല ചെടികൾ പുതിയ തൈകളാക്കിയെടുക്കാം. ഇതുപോലെയുള്ള വെറൈറ്റീസൊക്കെ നമുക്ക് എയർ ലെയറിങ് ചെയ്ത് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള തൈകൾ നമുക്ക് പിന്നെ ഈ ഒരു മണ്ണിൽ നല്ല രീതിയിൽ വേര് പിടിച്ച് വന്നതിന് ശേഷം നമുക്കത് അതിലേക്ക് വളങ്ങൾ ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ വളങ്ങളൊക്കെ ചേർത്തിട്ടുള്ള പുതിയ പോട്ടി മിക്സിലേക്ക് നമുക്ക് മാറ്റി നടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. നമ്മൾ ഓരോ കമ്പുകൾ കട്ട് ചെയ്ത് ഓരോ പോട്ടിൽ നടുന്നേക്കാളും ഒന്നുകൂടെ ഭംഗിയുണ്ടാവും നമ്മൾ ഒരുപാട് തൈകൾ ഒരു പോട്ടിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. നമ്മൾ പല നഴ്സറിയിലും അങ്ങനെ കണ്ടിട്ടുണ്ട്, ഒരു പോട്ടിൽ തന്നെ ഒരുപാട് തൈകൾ ഒരുമിച്ച് വെച്ചിട്ട് ഒരുപാട് കളറ് ഒരു പോട്ടിൽ തന്നെ വിരിയുന്നത്. അതുപോലെ നമുക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പുതിയ ചെടികളൊക്കെ കിളിർപ്പിച്ചെടുക്കണം എന്നുള്ളവരാണെങ്കിൽ ഈ രണ്ട് രീതിയിലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.